നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങളുള്ള ഈ സ്വതന്ത്ര ഭാരതത്തിൽ, അതിൻ്റെ മൂലക്കിരിക്കുന്ന ഒരു കൊച്ചു കേരളത്തിൽ, അതിൻ്റെയും ഏതോ ഒരു മൂലയ്ക്ക് ഇരുന്ന് ഒരു മുജീബ് റഹ്മാൻ അല്ലേ, മുജീബ് റഹ്മാൻ രാഘവൻ എന്ന പേരു പറഞ്ഞ് വേറെ ഒരു മൊബൈൽ നമ്പറിൽ വേറെ ഒരാളിന്റെ പേരിൽ സിം കാർഡുമിട്ട് അവൻ വിളിച്ചപ്പോൾ പത്ത് മിനിറ്റിനകത്ത് ആ സ്വിച്ച്ഡ് ഓഫായ ഫോൺ ലൊക്കേറ്റ് ചെയ്യാൻ ഈ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കീടങ്ങൾ ആരുമായി ബന്ധപ്പെടുന്നു, അവരെന്ത് ചെയ്യുന്നു, എന്തുകൊണ്ടാണ് അവർ ഈ രാജ്യവിരോധം പറഞ്ഞത്? ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഈ രാജ്യത്തിന് എന്തെങ്കിലും രൂപത്തിൽ ഒരു പ്രയാസമുണ്ടോ? ഉണ്ട് എന്ന് നമ്മളിൽ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ നമ്മുടെ രാജ്യത്തെ അത്രയധികം സ്നേഹിക്കുന്നു. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ നമ്മൾ വിശ്വസിക്കുന്നു. നമ്മുടെ സൈനികരുടെ ശക്തിയിലും ബലത്തിലും അവരുടെ കഴിവിലും അവരുടെ പ്രതിരോധത്തിലും പ്രത്യാക്രമണ രീതിയിലും നമ്മൾ ആത്മവിശ്വാസം അർപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ രാജ്യത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നത്. നമുക്കിനിയും കഴിയും ഈ രാജ്യത്തെ സ്നേഹിക്കാൻ. ഇപ്പോ നമ്മുടെ രാജ്യത്തിനെതിരെ കുരച്ച ഏതാണ്ട് എല്ലാ വിഭാഗം ആളുകളെയും കണ്ടുപിടിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലേ? അവരെയൊക്കെ പുറ പുകച്ച് പുറത്ത് ചാടിക്കാൻ നമുക്ക് സാധിച്ചില്ലേ? അത് മതി, അത് മതി. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടല്ലേ നമുക്കതിന് സാധിച്ചത്, അല്ലേ? ഇപ്പോ പാകിസ്ഥാൻ പതാക വീശുന്ന ഒരു വീഡിയോ ഒരു യുവാവ് പോസ്റ്റ് ചെയ്യുന്നു. ആ യുവാവിനെ കൊണ്ട് യു പി പോലീസ് പാകിസ്ഥാൻ മുർദാബാദ് എന്ന് വിളിപ്പിച്ചു. യു പിയിലാണ് മക്കളെ. എങ്ങനെയാണ് സിദ്ദീഖാപ്പൻ പിടിയിലായത്? യു പിയിലായതുകൊണ്ടാ. അല്ലെങ്കിൽ അവനെ തൊടാൻ സാധിക്കുമായിരുന്നില്ല, അവനെ തൊടാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോൾ മഹാകുംഭമേള വന്നു. കോടികളുടെ കള്ളനോട്ടാണ് അവിടെ വിതരണം ചെയ്തത്. ഈ കള്ളനോട്ട് വിതരണം ചെയ്ത ആളുകളുണ്ടല്ലോ, വളരെ രസകരമാണ് കേട്ടോ. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ എത്ര പേര് കണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഒരു പത്ത് പതിനഞ്ച് വീൽ ചെയറുകൾ ഇങ്ങനെ വരുന്നു, വീഡിയോ പിടിക്കുന്നുണ്ട് ആൾക്കാർ, മാധ്യമപ്രവർത്തകരൊക്കെയുണ്ട്. എല്ലാവർക്കും വച്ചുകെട്ടുകളാ. ആ ചിലരുടെയൊക്കെ കണ്ണു മാത്രം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, ബാക്കി മൊത്തം ഇല്ല. ജഗതി ഓരോ സിനിമയ്ക്കകത്ത് ബാൻഡേഡ് ഒട്ടിക്കുന്നത് പോലെ ഏത് കോലത്തിന് ഞാൻ തിരിച്ചു വന്നാലും എന്നെ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്ന ചില സിനിമകളില്ലേ, അതുപോലെ മൊത്തം ബാൻഡേഡ്. ചിലർക്ക് കൈ വയ്യ, ചിലർക്ക് കാല് വയ്യ, ചിലർക്ക് രണ്ട് കാലും രണ്ട് കൈയും ഒടിഞ്ഞിരിക്കുന്നു. കള്ളനോട്ടും കൊണ്ടേ മഹാകുംഭമേളയിൽ കയറി പോയതാ യോഗിയുടെ നാട്ടില്. യോഗിയുടെ നാട്ടിൽ നിയമങ്ങൾ എഴുതി ചില്ലിട്ട കൂട്ടിൽ പൊടിയടിക്കാതെ വയ്ക്കാനുള്ളതല്ല, അത് പ്രാവർത്തികമാക്കാനുള്ളതാണ്. അത് യോഗി പ്രാവർത്തികമാക്കുകയും ചെയ്യും. അതേത് കൊല കൊമ്പൻ വന്ന് തടഞ്ഞിട്ടും കാര്യമില്ല. അതിനും അതിനെതിരെ നിൽക്കുന്നത് എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും മന്ത്രിയാണെങ്കിലും പണി പാലും വെള്ളത്തിൽ യു പി കൊടുത്തിരിക്കും, സംശയമൊന്നുമില്ല. കള്ളനോട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് പോയത്. അതുപോലെ വേറൊരുത്തൻ കുംഭമേളയിലെ മുസല്ലയിട്ട് നമസ്കരിച്ചു, അവന്റെ പൊടി പോലും കാണാനില്ല. ഒന്നെങ്കിൽ ഒരു എൻകൗണ്ടർ. ഇവരെയൊക്കെ പിന്നെ എന്ത് ചെയ്യണം? ഇവരെയൊക്കെ ജാമ്യത്തിലെടുക്കാൻ, ഇവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കാൻ ധാരാളം ആളുകൾ വരും. യു പിയിലിരുന്നിട്ട് പാകിസ്ഥാന് ജയ് വിളിച്ച് ഇന്ത്യാ വിരുദ്ധതകൾ പറഞ്ഞ് അവന് സുഖമായിട്ട് അവന്റെ കൊട്ടാരത്തിൽ ഉറങ്ങാമെന്ന് വിചാരിക്കരുത് എന്ന മഹത്തായ സന്ദേശമാണ് യോഗി ആദിത്യനാഥ് കൊടുത്തത്. ഇത്രയും സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനം തന്നെയാണല്ലോ യു യു പിയും. അതിലൊരു മുഖ്യമന്ത്രി തന്നെയല്ലേ യോഗി ആദിത്യനാഥും. എന്തുകൊണ്ട് യോഗി ആദിത്യനാഥ് ലോക നേതാക്കളുടെ സ്ഥാനപ്പട്ടികയിൽ ഇടം പിടിക്കുന്നു? ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ആളൊരു ഇച്ചിരി സ്പെഷ്യൽ ആണെന്നേ. ഏ ആളിനെ ഫാൻസ് ആക്കാൻ സാധിക്കണമെങ്കിൽ അപാരമായിട്ടുള്ള രാജ്യസ്നേഹം വേണം. അങ്ങനെയുള്ളവർക്കേ പറ്റൂ അദ്ദേഹത്തെ അംഗീകരിക്കാൻ. കുറച്ച് കൂടിയ എനമാണ്, രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള വ്യക്തിയാ. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത് ഏത് കൊമ്പനാണെങ്കിലും ശരി തട്ടി താഴെയിടും. ചെവിത്തോണ്ടി ചെവിയിലിടുന്ന ലാഘവത്തോടുകൂടി കിണ്ടിയെടുത്ത് പുറത്താക്കും. അതാണ് അവിടെ ഇരുന്നൊരു യുവാവ് പാകിസ്ഥാന്റെ പതാക വീശി പാകിസ്ഥാന് ജയ് വിളിച്ചിട്ടൊരു പോസ്റ്റ്. ഉത്തർപ്രദേശിലെ ബറേലിയിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഏതാണ്ട് വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോൾ മുഹമ്മദ് സാജിദ് എന്ന യുവാവാണ് ഈ കൃത്യം ചെയ്ത് പിടിയിലായത്. ചില യുവാക്കൾ പാകിസ്ഥാന്റെ പതാക വീശി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഒരു വീഡിയോ ആണ് മുഹമ്മദ് സാജിദ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റിന്റെ അടിക്കുറിപ്പും ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ട്. ഹിന്ദു സംഘടനകൾ ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തെ രാജ്യ താൽപര്യമുള്ള രാജ്യസ്നേഹികളായ പൊതുജനങ്ങൾക്കിടയിൽ ഈ പോസ്റ്റ് വല്ലാതെ വൈറലായി, രോഷത്തിന് കാരണമായി. അവർ പ്രതിഷേധിച്ചു, പ്രതികരിച്ചു, എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു. യോഗിയുടെ ചെവിയിലെത്തി. കാക്ക എങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞു. ഒരു സംഘടനയുടെ നേതാവായ ഹിമാൻഷു പട്ടേൽ എന്ന വ്യക്തി ഈ സാജിദിനെതിരെ നിന്ന നിപ്പിൽ പോലീസിൽ ഒരു പരാതി നൽകുന്നു. അതിന് പിന്നാലെ പോലീസ് എത്തുന്നു, ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നു. ഭയന്ന സാജിദിന് മനസ്സിലായി സംഗതി വഷള. പാപ്പ വന്നാലും ഉമ്മ വന്നാലും കുടുംബത്തിൽ നിന്നൊരു പത്ത് പേര് വന്നാലും ജാമ്യം കിട്ടത്തില്ല, യോഗിയാണ് ആള്, രക്ഷയില്ല. ഉടനെ പാകിസ്ഥാൻ സിന്ദാബാദ് എന്നതിന് പകരം പാകിസ്ഥാൻ മൂർദാബാദ് എന്ന് എഴുതിയിട്ടു. പിന്നീട് അങ്ങനെ വിളിച്ചിട്ടൊരു വീഡിയോയും കൂടി ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലെ സാജിദ് പിന്നീട് കരയുന്നുണ്ട്. ആദ്യം ചിരിച്ചു, പിന്നെ കരയണമല്ലോ, അതാണല്ലോ പ്രകൃതിയുടെ ഒരു നിയമം. പാകിസ്ഥാൻ മുർദാബാദ് എന്ന് വിളിക്കുന്ന വീഡിയോയും പിന്നീട് വൈറലായി. ഇയാളുടെ മൊബൈൽ ഫോണിൽ നിന്ന് അനവധി നിരവധി പ്രകോപനപരമായിട്ടുള്ള വീഡിയോകളും പോലീസ് കണ്ടെത്തി. ഇതേ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയാറില്ലേ, അതങ്ങനെയാ. ചില സാഹചര്യത്തിൽ തോന്നണ്ടാത്ത ചില കാര്യങ്ങൾ അങ്ങോട്ട് തോന്നും. ഇപ്പൊ കണ്ടില്ലേ, ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചിട്ട് അതിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുള്ള ഒരു റിജാസിനെ സംബന്ധിച്ച്, ഏ അവന്റെ പേരിൽ തന്നെയുണ്ട് എന്തോ ഒരു spelling mistake, Rijas M Sheeba Siddique. അവന്റെ വീട്ടിൽ പരിശോധന നടത്തിയത് ആരാ? കേരള പോലീസ് അല്ല, Maharashtra A T S, anti terrorism squad. ഒരുപാട് വിവരങ്ങളാണ് അവർക്ക് കിട്ടിയത്. കൊച്ചിയിലാണ് അവന്റെ വീട്. അവൻ അർബൻ നക്സലാണ് എന്ന് റിജാസിനെ സംബന്ധിക്കുന്ന ഒരുപാട് രേഖകൾ മഹാരാഷ്ട്ര പോലീസിന് കിട്ടി. കൊച്ചിയിലെ റിജാസിന്റെ വീട്ടിൽ നിന്ന് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു. മഹാരാഷ്ട്ര എ ടി എസ് ഇത് വിശദമായി പരിശോധിച്ചാൽ റിജാസിനിയും സൂര്യപ്രകാശം കാണാൻ കഴിയില്ല. ഇതുപോലെയുള്ള ആളുകളൊക്കെ എന്തിനാണെന്നേ ഈ നാട്ടില്? ഏ ഈ രാജ്യത്ത് നിന്ന് തന്നെ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എതിരായി, ലോകത്തുള്ള സകലമാന ഭീകരശക്തികൾക്കും എതിരായി നിലകൊള്ളുന്ന ഒരു രാജ്യത്തിനകത്ത് ഭീകരവാദവും ഭീകരവാദികളും കൊടികുത്തി വാഴുന്നെന്നോ? ഇവനെയൊക്കെ അങ്ങനെ അങ്ങ് വിടാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുമെന്നോ? ഇച്ചിരി പുളി.